ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
നാരങ്ങാച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര കിലോ നാരങ്ങ പുഴുങ്ങി അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് കുടം വെളുത്തുള്ളി ചെറുതായിട്ട് ഈ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഏഴ് പച്ചമുളക്, ഒരു പത്ത് ഈത്തപ്പഴം, ഇത്രയാണ് വേണ്ടത്. പിന്നെ പൊടികൾ നമുക്ക് ചേർക്കുമ്പോൾ പറയാം. നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാം പൊട്ടിത്തീരാറായിട്ടുണ്ട്. അച്ചാറിന് നമ്മൾ എടു സ്പൂണും ഒക്കെ എടുക്കുമ്പം എല്ലാം വെള്ളം നനവില്ലാത്തത് നോക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. കടുകെല്ലാം പൊട്ടിത്തീർന്ന് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി, ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന പൊടി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇത്രയും കായം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പത്ത് ഈന്തപ്പഴം ഇല്ലേ, അതുകൂടി ഇപ്പൊ ചേർത്ത് കൊടുക്കാം. ഒരു പുളിയും മധുരവും കയ്പും എല്ലാം കൂടിയിട്ടുള്ളൊരു അച്ചാറാണിത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ അച്ചാർ ഇത് തണുത്തതിന് ശേഷം ഒരു കുപ്പി കുപ്പിയുടെ ജാറില്ലേ, അതിലേക്ക് ഇട്ട് വയ്ക്കണം. പ്ലാസ്റ്റിക്കിനകത്ത് ഇട്ട് വയ്ക്കുന്ന അത്ര നല്ല ഒന്നുമല്ല, അതുകൊണ്ടാണ്.
Thank you. Please subscribe my channel.